ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. L M L P S Chenankode സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അന്തും യാ തുല്ലാബ്, അന്തും ബി ഖൈർ. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാവരും അറബി ക്ലാസ്സുകൾ കൃത്യമായി കാണുന്നുണ്ടോ? മറ്റ് ക്ലാസ്സുകൾ എല്ലാ കൂട്ടുകാരും കാണുന്നുണ്ടോ? വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടോ? ആ നമ്മുടെ സ്കൂള് നവംബർ ഒന്നിന് തുറക്കുകയാണല്ലേ? എല്ലാവരുടെയും മുഖത്ത് അതിൻ്റെ സന്തോഷം കാണുന്നുണ്ട്. നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ? എല്ലാ കൂട്ടുകാരും റെഡിയാണോ? എങ്കിൽ ഞാനും ഇതാ റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ മുനീറിന്റെ കഥകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ മുനീറിന്റെ കഥകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
മുനീറിന്റെ വീട്ടിൽ ഒരുപാട് ജീവികളുണ്ട്.
മുനീറിന്റെ വീട്ടിൽ ഒരുപാട് ജീവികളുണ്ട്.
അതിലൊരു ജീവിയാണ് ഏത്?
അതിലൊരു ജീവിയാണ് ഏത്?
ഹിറുൻ അല്ലേ?
ഹിറുൻ അല്ലേ?
ഹിറുൻ ഒരു ദിവസം എങ്ങോട്ട് പോകുന്നു?
ഹിറുൻ ഒരു ദിവസം എങ്ങോട്ട് പോകുന്നു?
രാവിലെ എഴുന്നേറ്റ് ആ കളിക്കാനായിട്ട് മൈതാനത്തിലേക്ക് പോകുന്നു.
രാവിലെ എഴുന്നേറ്റ് ആ കളിക്കാനായിട്ട് മൈതാനത്തിലേക്ക് പോകുന്നു.
കുറെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു, അവരാരും ചെന്നില്ല.
കുറെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു, അവരാരും ചെന്നില്ല.
അങ്ങനെ ഒറ്റയ്ക്ക് മൈതാനത്തിലേക്ക് എത്തി.
അങ്ങനെ ഒറ്റയ്ക്ക് മൈതാനത്തിലേക്ക് എത്തി.
അവിടെ എത്തിയപ്പോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് സംഭവിച്ചു?
അവിടെ എത്തിയപ്പോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് സംഭവിച്ചു?
ആ മഴ പെയ്തു. അങ്ങനെ അവൻ എന്ത് ചെയ്തു?
ആ മഴ പെയ്തു. അങ്ങനെ അവൻ എന്ത് ചെയ്തു?
തിരികെ വീട്ടിലേക്ക് മഴയും നനഞ്ഞുകൊണ്ട് പോകുന്നു അല്ലേ?
തിരികെ വീട്ടിലേക്ക് മഴയും നനഞ്ഞുകൊണ്ട് പോകുന്നു അല്ലേ?
അപ്പോൾ മഴയെക്കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു പാട്ട് നമ്മൾ പഠിച്ചു.
അപ്പോൾ മഴയെക്കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു പാട്ട് നമ്മൾ പഠിച്ചു.
കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
കൂട്ടുകാരത് വിവിധ ഈണങ്ങളിൽ പാടി പഠിച്ചോ?
കൂട്ടുകാരത് വിവിധ ഇനങ്ങളിൽ പാടി പഠിച്ചോ?
എങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഴ എങ്ങനെയുള്ള മഴയായിരുന്നു?
എങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഴ എങ്ങനെയുള്ള മഴയായിരുന്നു?
വളരെ ശക്തമായ മഴയായിരുന്നു അല്ലേ?
വളരെ ശക്തമായ മഴയായിരുന്നു അല്ലേ?
നദിയിലൂടെയൊക്കെ വെള്ളമങ്ങ് നിറഞ്ഞു ഒഴുകി.
നദിയിലൂടെയൊക്കെ വെള്ളം അങ്ങ് നിറഞ്ഞു ഒഴുകി.
അതുപോലെ കിണറിലും കുളത്തിലും ഒക്കെ നിറയെ വെള്ളമായി.
അതുപോലെ കിണറിലും കുളത്തിലും ഒക്കെ നിറയെ വെള്ളമായി.
അപ്പോൾ മരങ്ങളും അതുപോലെ ചെടികളുമൊക്കെ വളരെയധികം സന്തോഷിച്ചു.
അപ്പോൾ മരങ്ങളും അതുപോലെ ചെടികളുമൊക്കെ വളരെയധികം സന്തോഷിച്ചു.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അല്ലേ?
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്.
എല്ലാ കൂട്ടുകാരും അൻപത്തി ഏഴാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും ഏഴാമത്തെ പേജ് എടുക്കൂ.
പാഠത്തിന്റെ പേരെന്താണ്?
പാഠത്തിന്റെ പേരെന്താണ്?
ഫാലൻ നെഹ്റു.
ഫാലൻ നെഹ്റു.
എല്ലാ കൂട്ടുകാരും ഒന്ന് വായിക്കൂ.
എല്ലാ കൂട്ടുകാരും ഒന്ന് വായിക്കൂ.
ഫാലൻ നെഹ്റു.
ഫാലൻ നെഹ്റു.
നെഹ്റുൻ എന്താണ്?
നെഹ്റു എന്താണ്?
ആ നദിയാണ്.
ആ നദിയാണ്.
കണ്ടോ, നദിയൊക്കെ നിറഞ്ഞൊഴുകുന്നു.
കണ്ടോ, നദിയൊക്കെ നിറഞ്ഞൊഴുകുന്നു.
നല്ല മഴ കിട്ടിയപ്പോൾ നദിയെല്ലാം നിറഞ്ഞ് കവിഞ്ഞു ഒഴുകുന്നു അല്ലേ?
നല്ല മഴ കിട്ടിയപ്പോൾ നദിയെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നു അല്ലേ?
വളരെ മനോഹരമായ കാഴ്ച.
വളരെ മനോഹരമായ കാഴ്ച.
ദാ തെങ്ങ് മരങ്ങൾ എല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.
ആ മരങ്ങൾ എല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.
അഥവാ നല്ല പച്ചപ്പോടുകൂടി ആ മഴ കിട്ടിയതിൻ്റെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു അല്ലേ?
അഥവാ നല്ല പച്ചപ്പോടുകൂടി ആ മഴ കിട്ടിയതിന്റെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു അല്ലേ?
എങ്കിൽ നമുക്ക് ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരു പാട്ട് പാടിയാലോ?
എങ്കിൽ നമുക്ക് ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് പാട്ട് പാടിയാലോ?
എല്ലാവരും റെഡിയാണോ? എങ്കിൽ നോക്കൂ.
എല്ലാവരും റെഡിയാണോ? എങ്കിൽ നോക്കൂ.
നസലൽ മതറു അൽ മതറു റാഖൽ ഖതുറു അൽ ഖതുറു ഫരിഹ സഹറു അസ്സഹറു ഫാലൻ നഹ്റു അന്നഹ്റു.
നസലൽ മതറു അൽ മതറു റാഖൽ ഖത്റു അൽ ഖത്റു ഫരിഹ അസ്സഹറു
കൂട്ടുകാർക്ക് പാട്ടിഷ്ടമായോ? ഈ പാട്ട് നമുക്ക് മറ്റൊരു രീതിയിൽ പാടിയാലോ?
نزل المطر المطر راق القطر القطر فرح الزهر الزهر فاض النهر النهر.
نزل المطر المطر راق القطر القطر فرح الزهر الزهر فال النهر النهر. نزل المطر المطر راق القطر القطر فرح الزهر الزهر فال النهر النهر.
കൂട്ടുകാർക്ക് പാട്ടിഷ്ടമായോ? അപ്പോൾ എന്താണ് മത്തറ്? ആ മത്തർ മഴയാണല്ലേ. ഖത്തറ് മഴത്തുള്ളി, സഹറ് ദാ സഹറിനാണിത് പൂവ്, നെഹ്റ് നദി അല്ലേ? നാല് വാക്കുകൾ പ്രത്യേകമായിട്ട് നമ്മൾ ഇതിൽ പഠിക്കേണ്ടതുണ്ട്. മത്തറ് മഴ, ഖത്തറ് മഴത്തുള്ളി, സഹറ് പൂവ്, നെഹ്റ് നദി. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാഠഭാഗം പഠിക്കാം. എല്ലാ കൂട്ടുകാരും അൻപത്തി എട്ടാമത്തെ പേജ് എടുക്കൂ. കൂട്ടുകാരെ ചിത്രം നോക്കിക്കേ. ആ വളരെ മനോഹരമായൊരു ചിത്രമാണല്ലേ. മഴ പെയ്ത് തോർന്നതിന് ശേഷമുണ്ടായ വളരെ കണ്ണിന് കുളിർമയേകുന്ന ഒരു ചിത്രമാണല്ലേ. മഴ പെയ്തപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത്? നദിയൊക്കെ നിറഞ്ഞൊഴുകി, അതുപോലെ കിണറുകളും തോടുകളും കുളങ്ങളുമൊക്കെ നിറഞ്ഞൊഴുകി. വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? നോക്കൂ കൂട്ടുകാരെ, ഇതാരാണ്? കോഴിയാണല്ലേ. കോഴി ഫാമിലി. പൂവങ്കോഴിയും പിടക്കോഴിയും കുഞ്ഞുങ്ങളും. ഏ ഈ പ്രകൃതി കാണാൻ മഴ മഴയുണ്ടായതിനു ശേഷമുണ്ടാ ഉള്ള കോഴിയും കോഴിയുടെ ഫാമിലിയും മഴയ്ക്ക് ശേഷമുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. കൂട്ടുകാർ നോക്കൂ ചിത്രം. ആ നമ്മുടെ കോഴിക്കൊക്കെ വളരെയധികം ഇഷ്ടമായി അല്ലേ? എന്താണ് ചിത്രത്തിലുള്ളത്? ഇതൊക്കെ എന്താണ് കൂട്ടുകാരെ? വയലാണല്ലേ. വയലുകൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? ഇത് നദിയാണ്, നിറഞ്ഞൊഴുകുന്നു. ദാ പശു പുല്ല് മേയുന്നു. ദാ മലകളുണ്ട്, വീടുകളുണ്ട്, എല്ലാം എല്ലാ മരങ്ങളുമൊക്കെ നല്ല തളിർത്ത് ഭംഗിയായി നിൽക്കുന്നു.
തളിർത്ത് ഭംഗിയായി വളരെ മനോഹരമായ കാഴ്ച.
വളരെ മനോഹരമായ കാഴ്ച. നോക്കൂ, എന്താണ് ഈ കോഴി പറഞ്ഞത്?
നോക്കൂ, എന്താണ് ഈ കോഴി പറഞ്ഞത്?
ഖറിയത്തി ജമീല.
ഖറിയത്തി ജമീല.
എല്ലാ കൂട്ടുകാരും ഒന്ന് വായിക്കൂ.
എല്ലാ കൂട്ടുകാരും ഒന്ന് വായിക്കൂ.
ഖറിയത്തി ജമീല, എൻ്റെ ഖറിയത്തുൻ, എൻ്റെ ഗ്രാമം, ജമീല, ജമീലയാണ്, അതിസുന്ദരമാണ്.
ഖറിയത്തി ജമീല, എന്റെ ഖറിയത്ത്, എന്റെ ഗ്രാമം, ജമീല, ജമീലയാണ്, അതിസുന്ദരമാണ്.
എൻ്റെ ഗ്രാമം ഇപ്പോൾ എന്താണ്?
എന്റെ ഗ്രാമം ഇപ്പോൾ എന്താണ്?
അതിസുന്ദരമാണ്.
അതിസുന്ദരമാണ്.
നോക്കൂ, ഫിൽ ഖറിയത്തി, ഫിൽ ഖറിയത്തി, എൻ്റെ കറിയയിലുണ്ട്, എൻ്റെ ഗ്രാമത്തിലുണ്ട്.
നോക്കൂ, ഫിൽ ഖറിയത്തി, ഫിൽ ഖറിയത്തി, എന്റെ ഖറിയയിലുണ്ട്, എന്റെ ഗ്രാമത്തിലുണ്ട്.
നഹ്റുൻ, എന്തുണ്ട്?
നഹ്റുൻ, നഹ്റുൻ നദി.
നഹ്റുൻ, നദി. ഫിൽ ഖറിയത്തി ഹഖിൽ, ഫിൽ ഖറിയത്തി.
ഫിൽ ഖറിയത്തി ഹഖിൽ, ഖറിയത്തി കാഫ് വെച്ചുകൊണ്ടുള്ള വാക്ക് പഠിച്ചതാണ് ഖറിയ, ഗ്രാമം.
അപ്പൊ കാഫ് വെച്ചുകൊണ്ടുള്ളൊരു വാക്ക് പഠിച്ചു. എന്താണ്? ഖറിയ, ഗ്രാമം. ഫിൽ ഖറിയത്തി, എൻ്റെ ഗ്രാമത്തിലുണ്ട്.
ഫിൽ ഖറിയത്തി, എന്റെ ഗ്രാമത്തിലുണ്ട്.
ഹഖിലുൻ, വയൽ.
ഹഖിലുൻ, വയല്.
കണ്ടോ, വയൽ.
കണ്ടോ, വയല്.
അടുത്ത സെന്റൻസ്, ഫിൽ ഖറിയത്തി സർഅ്, ഫിൽ ഖറിയത്തി സർഅ്, എൻ്റെ ഗ്രാമത്തിൽ എന്തുണ്ട്?
ഫിൽ ഖറിയത്തി സർഅ്, ഫിൽ ഖറിയത്തി സർഅ്, എന്റെ ഗ്രാമത്തിലുണ്ട് സർഉണ്ട്, കൃഷിയുണ്ട്, വിവിധങ്ങളായ കൃഷികളുണ്ട്.
സർഉണ്ട്, കൃഷിയുണ്ട് അല്ലേ? വിവിധങ്ങളായ കൃഷികളുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെന്റൻസുകളും കൂട്ടുകാർക്ക് മനസ്സിലായോ?
അപ്പോൾ ഈ മൂന്ന് സെന്റൻസുകളും കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഒന്നുകൂടി വായിച്ചു തരാം.
കൂടി വായിച്ചു തരാം.
ഫിൽ ഖറിയത്തി നഹർ, എൻ്റെ ഗ്രാമത്തിൽ നദിയുണ്ട്.
ഫിൽ ഖറിയത്തി നഹർ, എന്റെ ഗ്രാമത്തിൽ നദിയുണ്ട്.
ഫിൽ ഖറിയത്തി ഹഖിൽ, എൻ്റെ ഗ്രാമത്തിൽ ഹഖിലുണ്ട്, വയലുണ്ട്.
ഫിൽ ഖറിയത്തി ഹഖിൽ, എന്റെ ഗ്രാമത്തിൽ ഹഖിലുണ്ട്, വയലുണ്ട്.
ഫിൽ ഖറിയത്തി സർഅ്, എൻ്റെ ഗ്രാമത്തിൽ കൃഷിയുണ്ട്.
ഫിൽ ഖറിയത്തി സർഅ്, എന്റെ ഗ്രാമത്തിൽ കൃഷിയുണ്ട്.
അങ്ങനെയുള്ള എൻ്റെ ഗ്രാമം എന്താണ്?
അങ്ങനെയുള്ള എന്റെ ഗ്രാമം എന്താണ്?
ഖറിയത്തി ജമീല, എൻ്റെ ഗ്രാമം അതിസുന്ദരമാണ്, വളരെ ഭംഗിയായതാണ് എന്ന് ആര് പറയുന്നു?
ഖറിയത്തി ജമീല, എന്റെ ഗ്രാമം അതിസുന്ദരമാണ്, വളരെ ഭംഗിയായതാണ് എന്ന് ആര് പറയുന്നു?
നമ്മുടെ ദീക്കും ഫാമിലിയും പറയുന്നു.
നമ്മുടെ ഫാമിലിയും പറയും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഭംഗിയ ഗ്രാമഭംഗി ഇഷ്ടമായോ?
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഭംഗിയ ഗ്രാമഭംഗി ഇഷ്ടമായോ?
കൂട്ടുകാർ ഇതുപോലുള്ള സെന്റൻസ് എഴുതുക, ഈ മൂന്ന് സെന്റൻസ് എഴുതുക.
കൂട്ടുകാർ ഇതുപോലുള്ള സെന്റൻസ് എഴുതുക, ഈ മൂന്ന് സെന്റൻസ് എഴുതുക.
മറ്റ് സെന്റൻസുകൾ എഴുതാൻ പറ്റുമെങ്കിൽ ഫിൽ ഖറിയത്തി ബൈത്ത് എഴുതിക്കൂടെ?
മറ്റ് സെന്റൻസുകൾ എഴുതാൻ പറ്റുമെങ്കിൽ ഫിൽ ഖറിയത്തി ബൈത്ത് എഴുതിക്കൂടെ?
ഫിൽ ഖറിയത്തി ബക്കറ എഴുതിക്കൂടെ?
ഫിൽ ഖറിയത്തി ബഖറ എഴുതിക്കൂടെ?
ഇതുപോലുള്ള സെന്റൻസുകൾ കൂട്ടുകാർ എഴുതുക.
ഇതുപോലുള്ള സെന്റൻസുകൾ കൂട്ടുകാർ എഴുതുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം വളരെ രസകരമായ പാഠഭാഗങ്ങളുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം വളരെ രസകരമായ പാഠഭാഗങ്ങളുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.